ഹലോ, എല്ലാവർക്കും നമസ്കാരം. ആം, അങ്ങനെ ക്രിസ്മസ് കഴിഞ്ഞു. ന്യൂ ഇയറിന് നിങ്ങളൊന്നും കേട്ടിട്ടില്ലാത്തൊരു സാധനമാണ് ഞാനിന്ന് കഴിക്കാൻ പോണത്. ഇതിന്റെ പേര് തന്നെ വായിക്കാൻ വലിയ പാ പാടാണ്. ഇത് കറക്റ്റായിട്ട് പറയാം, ബുനഹാബിൻ എന്നാണ് ഏഹ്, ഇത് കറക്റ്റായിട്ട് പറയാം. സാധനം കഴിച്ച് നോക്കാം. അയ്യോ, കാര്യം പറയാൻ മറന്നു. അപ്പോൾ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. ഒരു നല്ലൊരു വർഷം എല്ലാവർക്കും ആശംസിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ച് നോക്കിയാലോ? ഷെറി കാസ്കിന്റെ സ്മെല്ല് നല്ല രസത്തിൽ കേൾക്കും. അപ്പോൾ നമുക്കൊരു സ്വല്പം, നമ്മൾ സാധാരണ ഒരു പാലറ്റ് ടെസ്റ്റ് ചെയ്യണ പോലെ ഒരു സ്വല്പം എടുത്തിട്ട് ഒന്ന് പാലറ്റ് ടെസ്റ്റ് ചെയ്യാം. ഞാൻ കുറച്ചെടുക്കണുള്ളൂ. ആം, അങ്ങനെ സ്ട്രോങ് അല്ല, സ്മൂത്ത് ആണോ ചോദിച്ചാൽ സ്മൂത്തും അല്ല. Okay, bye bye. Follow my channel Malayalee Simson.